ഹലോ, അപ്പോൾ നമുക്കിന്ന് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. അപ്പം ഞാൻ എന്തോരം ഉണ്ടാക്കുന്നത് വെച്ചാൽ ചേമ്പിന്റെ താളില്ലേ, ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി തോരൻ ഉണ്ടാക്കിയാലോ.
ഇതപ്പം ഞാൻ താളെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം കൈകൊണ്ടൊന്ന് വിടർത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് താളെല്ലാം റെഡിയായി കിട്ടും.
കണ്ടോ, അപ്പം നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെക്കാം.
ഇനി നമുക്കതിലേക്ക് അരപ്പിനായിട്ട് തേങ്ങ ചതച്ചെടുക്കാം. അതിന് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാൻ ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പം നമുക്കതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വറവാക്കിയെടുക്കാം. അതൊന്ന് വറവായി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ താളിട്ട് കൊടുക്കാം. താളിട്ട് കൊടുത്താൽ വറവും താളും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ചതച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ താള് റെഡിയായി കിട്ടും. ഒന്ന് വാടി വരുമ്പോഴേക്കും പെട്ടെന്ന് വെന്ത് വരുമല്ലോ. അപ്പം നമ്മുടെ കർക്കിടകത്തിലെല്ലാവരും താള് കിട്ടുകയാണെങ്കിൽ മാക്സിമം ഉണ്ടാക്കി കഴിക്കാൻ നോക്കണം. കർക്കിടകത്തിൽ താളുതോരൻ നല്ലതാണ്, ആരോഗ്യത്തിന് ഏറെ ഗുണമുള്ളതാണ് താളുതോരൻ.
ദാ കണ്ടോ, നമ്മുടെ അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ കർക്കിടകത്തിൽ എല്ലാവരും താളൊക്കെ കഴിക്കണം എന്നല്ലേ പറയുക. അപ്പം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾ ഞാൻ ഉണ്ടാക്കുന്ന ഡിഷസൊക്കെ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പം പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ